Hello guys, welcome back my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ?
ഡെസ്റ്റിനി.
യെസ്, ഞങ്ങൾ ഡെസ്റ്റിനിക്ക് പോകാൻ വേണ്ടി റെഡി ആയിരിക്കുകയാണ്. റൂമിന്റെ കോലം ആരും ശ്രദ്ധിക്കണമെന്നില്ല, ഇഗ്നോർ ചെയ്യുക. നിങ്ങളെ നോക്കൂ,
എടുക്കുന്നില്ലേ?
സാരിയൊക്കെ എടുത്ത് ഞങ്ങൾ സെറ്റ് സാരിയാണ് ഗൈസ്. ഛേ, ഞങ്ങളല്ല, ഞാൻ സെറ്റ് സാരിയാണ്. നമുക്ക് 3 മണി തൊട്ട് 10 മണി വരെ അങ്ങോട്ട് ഉണ്ടെന്നാണ് പറയണതല്ലേ? 3 മണി തൊട്ട് 10 മണി വരെ അങ്ങോട്ട് ഉണ്ട്. ഞങ്ങളെല്ലാവരും റെഡിയായി. ദേന, അമലു ചേച്ചി, പിന്നെ നന്ദു, യെസ്, പിന്നെ ആരാ? ആര്യ. ആര്യനെ കാണി നോക്ക്, പക്ഷെ കാണുന്നില്ല, അവിടെ നിന്ന് ലേറ്റ് അടിക്കണം. അപ്പോൾ അങ്ങനെയാണ്. ഇനി എന്തുവാ? ഇനിയൊന്നുമില്ല. അപ്പോൾ പോണ വഴിക്ക് നമുക്ക് കാണാം. ഓക്കെ, എനിക്ക് എന്താ പറയണ്ടേന്ന് അറിയാൻ പാടില്ല. ഗൈസ്, ഞങ്ങൾ റെഡിയായി ഇറങ്ങി കോളേജിലേക്ക് പോകുന്നു.
അതെ അതെ.
കോളേജിൽ പ്രത്യേകിച്ച് പരിപാടിയില്ല, കാരണം കന്നഡ പരിപാടി ആയതുകൊണ്ട് ഞങ്ങൾക്ക് എന്താണ് ഏതെന്നൊന്നും അറിഞ്ഞൂടാ. ആ കുട്ടി നെറ്റിച്ചുട്ടിയൊക്കെ കഴിച്ചിട്ട്
ബൈക്ക് എടുക്കുക.
അങ്ങനെയാണ്. അപ്പോൾ
നമുക്ക് വേറെ എവിടെയും പോയിട്ട് എടുക്കാം ചേച്ചി. ഇവിടെ തന്നെ.
ഞങ്ങളിപ്പോൾ പോവുകയാണ് ഗൈസ്. നടക്കണം, നടന്നിട്ട് വേണം പോവാനായിട്ട്. ഈ സാരിയൊക്കെ അവിടെ എത്തുമ്പോഴത്തേന് അഴിഞ്ഞു പോകുന്ന ഭഗവാൻ അറിയാം. ഗൈസ്, എൻ്റെ ജീവിതത്തിൽ ഫസ്റ്റ് ടൈമാണ് ഞാൻ സാരി എടുത്തിട്ട് ഒരു പ്രോഗ്രാമിന് പോണത്. ഞാൻ എൻ്റെ പ്ലസ് ടുവിൽ പോലും ഞാൻ സാരി എടുത്തില്ല, കാരണം സാരി എടുക്കാനുള്ള മടി കാരണം കൊണ്ട്. സോ now I am sari എടുത്തിട്ട് പോവുകയാണ്. ഈ സാരി എടുക്കാൻ ഭയങ്കര മടിയാണ്, കാരണം ഞാൻ ചെറുതായതുകൊണ്ടാണ്. ഓട്ടോറിക്ഷയ്ക്ക് എങ്ങാനും പോവായിരുന്നു. ഇതിപ്പം ഇങ്ങനെ നടക്കേണ്ട അവസ്ഥയായി. കുറച്ചധികം ഉണ്ട് നടക്കാനായിട്ട്. അപ്പോൾ എങ്ങനെയുണ്ടെന്നെ കാണാനായിട്ട് കമൻറ്റ് ചെയ്യേ ഗൈസ്. അതുകൊണ്ട് ഞങ്ങൾ കടയിൽ കയറി. വേണേ നോക്കിക്കോ ഫുൾ ലുക്ക്. ഞങ്ങൾ കടയിൽ കയറി.
അവിടെ പിടിക്ക്.
കടയിൽ നിന്ന് എന്തുവാ കാണത്തില്ല എനിക്ക്. അയ്യോ, കടയിൽ നിന്ന് എന്തെങ്കിലും മേടിച്ച് കഴിക്കണം. എന്താ മേടിക്കുന്നേ പറയ്. കണ്ടോ കണ്ടോ, ഇതിലെൻ്റെ ഫുൾ ലുക്ക് എങ്ങനെ അങ്ങോട്ടൊക്കെ കാണാൻ പറ്റുന്നുണ്ട്.
അപ്പോൾ ഇവിടെ തൊട്ട് ഞാൻ വിചാരിച്ച് വോയിസ് ഓവർ കൊടുക്കാമെന്ന്. അങ്ങനെ ഞങ്ങൾക്ക് നല്ല വിശപ്പുണ്ടായതുകൊണ്ട് ഞങ്ങൾ അവിടെ നിന്ന് ഒരു കടയിൽ കയറിയിട്ട് ഞാൻ ബിസ്ക്കറ്റാണ് കഴിച്ചത്. നന്ദും ചേച്ചിയും കൂടി ഐസ്ക്രീം കഴിച്ചു. അങ്ങനെ ഐസ്ക്രീം കഴിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ പരിപാടി അറ്റൻഡ് ചെയ്യാൻ വേണ്ടി പോയി. ഞങ്ങൾ ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് ഒത്തിരി നേരത്തോടെ വന്ന് അവിടെ ഇരുന്ന് അതിൻ്റെ ഒന്നും ഒരാവശ്യം ഉണ്ടായിരുന്നില്ല. നിങ്ങളൊന്ന് ആലോചിക്കണം, 4 മണി തൊട്ട് ഒരു 8 മണി 9 മണി വരെ ഈ കന്നഡക്കാരെ പരിപാടി കണ്ടിരിക്കുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിസ്സാര പരിപാടിയല്ല, കുറച്ച് ടാസ്ക് പിടിച്ച പരിപാടിയാണ്. ഞങ്ങൾ പിന്നെ ഓരോ ഇടയ്ക്കൊക്കെ മലയാളം പാട്ട് ഇട്ട് തരുമ്പോൾ ഞങ്ങളുടേതായ രീതിക്കൊക്കെ എൻജോയ് ചെയ്ത് അവിടെ അങ്ങ് ഇരുന്ന് അങ്ങനെ കുറേ നേരം ഇരുന്നിരുന്ന് ലാസ്റ്റ് മടുത്തപ്പോൾ ഞങ്ങൾ തന്നെ എണീറ്റ് പോയി ഗൈസ്. അപ്പോഴാണ് അവിടെ പടക്കമൊക്കെ പൊട്ടുന്നത്. പിന്നെ പരിപാടിയൊക്കെ കൊള്ളായിരുന്നു ഏകദേശം, വലിയ കുഴപ്പമില്ല.
ഗൈസ്, വീട്ടിലേക്ക് പോകുന്നു ഗൈസ്.
കൊടുത്ത പൈസ
ഗൈസ്, ഞങ്ങൾ ഇവിടുത്തെ
ഞങ്ങള് പറഞ്ഞു ഞങ്ങളുടെ പൈസ ഇല്ല പൈസ ഇല്ല പൈസ ഇല്ല എന്ന് പറഞ്ഞു.
സാറിന്റെ പൈസ കൊണ്ട് തിരിച്ച് ഹോസ്റ്റലിലേക്ക് പോകുന്നു.
അപ്പൊ ആളെ കൊടുത്തു.
ഞങ്ങളെ കയ്യിൽ we have no money എന്ന് പറഞ്ഞു, we have no internet.
ഞങ്ങളുടെ ഉണ്ടെന്നതാ, പക്ഷെ ആളെടുത്ത് അങ്ങനെ പറയാൻ പറ്റില്ല.
So
പൈസ ഇല്ലെന്ന് പറഞ്ഞു. അപ്പൊ ആളെ കൊടുത്തു.
അതുകൊണ്ട് സാറാണ് പൈസ കൊടുത്തത്. അവർ ഓവർടേക്ക് ചെയ്ത് പോകുന്നു.
എന്നെ കാണിക്ക്.
നന്ദു, നന്ദു is here.
hello
Okay, അണ്ണാ വ്ളോഗിൽ വരുന്നുണ്ടോ?
യാ മിണ്ടാതി മനസ്സിലാവൂല.
അതിനിപ്പോ എന്താ, ഞാൻ വ്ളോഗിൽ വരുന്നുണ്ടോ? ഓക്കെ, ഇനി ആദ്യം തൊട്ടൊന്നുമില്ല. ഇതെന്തത്? എന്റെ ഫോണിൽ സ്പേസ് ഒന്നുമില്ല. ഇത് അമലു, നന്ദു, ആര്യ.
ആര്യ
ഓക്കെ, ഞങ്ങളെ റോട്ടിൽ ഇറക്കി വിട്ടതല്ല, അത്രയും പൈസ കൊടുത്തുള്ളൂ എന്നാണ് അയാൾ പറഞ്ഞത്.
എടി അതെന്താ അവിടെ അവന്മാര് നടന്നു. ആ
അപ്പോ ഞങ്ങളവിടെ പൈസ അത് കഴിഞ്ഞിട്ട് ഇപ്പൊ ഞങ്ങള് നടന്ന് ഹോസ്റ്റലിലേക്ക് പോവാണ്. ഞാൻ ദോശ കഴിച്ചോണ്ട് എനിക്ക് വയറ് നിറഞ്ഞു, പിന്നെ എനിക്ക് ഫുഡ് വേണ്ട.
ഇനി കുറച്ച് കഴിയുമ്പോ വയറുവേദനയും കൂടി വന്നോളും. അപ്പൊ പിന്നെ എരിവില്ലായിരുന്നോടി?
ഇല്ല, എനിക്കങ്ങനെ ഇതുവരെ ഫുഡ് ഇൻഫെക്ഷനോ കാര്യങ്ങളോ ഇതുവരെ വന്നിട്ടില്ല.
ഇവക്ക് പറ്റും.
അതുകൊണ്ട് വലിയ സീനില്ലാന്ന് ഞാൻ വിചാരിക്കണു. അപ്പൊ ഞങ്ങള് ഇനി ഹോസ്റ്റലിൽ എത്തിയിട്ട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല, കാരണം ഫോണിൽ ചാർജ് ഇല്ല, ഫോൺ ചാർജിൽ ഇടണം. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യുക,
പൊട്ടത്തിമാരെ തന്നെ ദൈവമേ കൂടെ കൊണ്ടുവന്നത്.
ലൈക്ക് ചെയ്യുക. അപ്പൊ okay, bye
Okay, bye bye.
bye bye bye. ആ ബൈ ബൈ ബൈ.